നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പ് തങ്ങൾക്ക് അതിജീവിക്കാനാകില്ല എന്ന് ഏറെക്കുറെ മനസ്സിലായതോടെ വിദ്വേഷ പരാമർശങ്ങൾ രാജ്യത്ത് അഴിച്ചുവിട്ട് അതിലൂടെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള തത്രപ്പാടിലാണ് ബിജെപി നേതൃത്വമുള്ളത്. പങ്കെടുക്കുന്ന റാലികളിലെല്ലാം വിവാദ പ്രസ്താവനകൾ അഴിച്ചുവിട്ട് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള കുതന്ത്രമാണ് ബിജെപി മെനയുന്നത്. എന്നാൽ അതിലൊക്കെ തിരിച്ചടികൾ ലഭിക്കുന്നുമുണ്ട്. അങ്ങനെ മഹാരാഷ്ട്രയിൽ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ തിരഞ്ഞെടുപ്പ് പരസ്യത്തിൽ വെട്ടിലായിരിക്കുകയാണ് ബിജെപി നേതാവ്. പരസ്യത്തിൽ അഭിനയിച്ച നടൻ രാജ് നയാനിയെ മഹാരാഷ്ട്ര ബിജെപി അധ്യക്ഷ നേതാവ് ചിത്ര വാഗ് പോൺ സ്റ്റാർ എന്ന് വിളിച്ചതാണ് വിവാദമായിരിക്കുന്നത്. പരാമർശം പിൻവലിച്ച് പരസ്യമായി മാപ്പു പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് നടൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ചിത്ര വിവാദ പരാമർശം നടത്തിയത്. ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ പരസ്യത്തിൽ അഭിനയിച്ച രാജ് നയാനി പോൺ സ്റ്റാർ ആണെന്നായിരുന്നു പരാമർശം. നടൻ ഒരു വെബ് സീരീസിൽ സ്ത്രീകൾക്കൊപ്പം പോസ്റ്റ് ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ പരസ്യമായി പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. മഹാരാഷ്ട്രയിൽ പോൺ പബ് പാർട്ടി സംസ്കാരം അടിച്ചേൽപ്പിക്കാനാണ് ഉദ്ധവ് ശിവസേനയുടെ നീക്കമെന്നും ചിത്ര ആരോപിച്ചു. ഉല്ലു ആപ്പിൽ ചെറിയ കുട്ടികൾക്കൊപ്പം അഭിനയിച്ച പോൺ സ്റ്റാറാണ് പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരാളെയാണ് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ സംസാരിക്കുന്നത്. സ്ത്രീകൾക്കൊപ്പം അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ചയാളാണ് നടൻ. ഉദ്ധവ് താക്കറെ ഇത്തരമൊരു സംസ്കാരമാണോ ഛത്രപതി ശിവാജിയുടെ നാട്ടിൽ കൊണ്ടുവരാൻ നോക്കുന്നതെന്നും ചിത്ര വാഗ് ചോദിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിനു പിന്നാലെ താരം പ്രതികരണവുമായി രംഗത്തെത്തി. ബിജെപി നേതാവ് കാണിച്ചത് ഒരു വെബ് സീരീസിലെ രംഗമാണെന്നും അതല്ല തന്റെ സ്വഭാവമെന്നും രാജ് നയാനി വ്യക്തമാക്കി. ചിത്ര പരാമർശം പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയണം, ഇല്ലെങ്കിൽ അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്നും നടൻ മുന്നറിയിപ്പ് നൽകി. ഏതായാലും ബിജെപി നേതാവ് ഇപ്പോൾ ഊരാക്കുടുക്കിൽ പെട്ടിരിക്കുകയാണ് എന്നതാണ് സത്യം. ഒന്നുകിൽ മാപ്പ്, അല്ലെങ്കിൽ കേസ്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്ത വിധത്തിൽ വലിച്ചു മുറുക്കിയിരിക്കുകയാണ് ബിജെപി നേതാവിനെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം.